നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഭൂട്ടാൻ സൈന്യത്തിന്റെ വാഹനങ്ങൾ കേരളത്തിലേക്ക് കടത്തിയതുമായി ബന്ധപ്പെട്ട് നടന്മാരായ ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും അമിത് ചക്കാലക്കലിന്റെയും വീട്ടിൽ കഴിഞ്ഞ ദിവസം customs പരിശോധന നടത്തിയതിന് പിന്നാലെ സൈനിക വാഹനങ്ങളെക്കുറിച്ചാണ് എല്ലാവരും തിരയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പത്രക്കുറിപ്പും ഇപ്പോൾ വീണ്ടും ശ്രദ്ധയാകർഷിക്കുകയാണ്. പഴയ സൈനിക വാഹനങ്ങൾ വാങ്ങുന്നതിന് പാർലമെന്റ് അംഗങ്ങൾ അതീവ താല്പര്യം കാണിക്കുന്നുവെന്ന് തെളിയിക്കുന്നതായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്നിന് പുറത്തിറക്കിയ പത്രക്കുറിപ്പ്. പഴയ മാരുതി ജിപ്സി, മഹീന്ദ്ര വാഹനങ്ങൾ, എൻഫീൽഡ് ബുള്ളറ്റുകൾ, ട്രക്കുകൾ തുടങ്ങിയ പഴയ സൈനിക വാഹനങ്ങൾ വാങ്ങുന്നതിന് പാർലമെന്റ് അംഗങ്ങൾ മുന്നിലാണെന്നും രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും മുപ്പത്തിയാറ് എം പിമാർ സൈനിക വാഹനങ്ങൾ വാങ്ങുവാൻ അപേക്ഷ നൽകിയതായും അന്നത്തെ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും മുപ്പത്തിയാറ് എം പിമാർ സൈനിക വാഹനങ്ങൾ വാങ്ങുവാൻ അപേക്ഷ നൽകിയതായും അപേക്ഷ നൽകിയ എല്ലാ എം പിമാർക്കും വാഹനങ്ങൾ ലഭ്യമാക്കിയതായും പ്രതിരോധ സഹമന്ത്രി ശ്രീപദ് നായിക് രാജ്യസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ അന്ന് പറഞ്ഞിരുന്നു. ഏതൊക്കെ എം പിമാരാണ് വാഹനം വാങ്ങിയതെന്നോ ഏതൊക്കെ തരം വാഹനങ്ങളാണ് വാങ്ങിയതെന്നോ വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ആവഡിയിലെ ഓർഡിനൻസ് ഡിപ്പോയിൽ നിന്നും പതിനഞ്ച് പേർക്കും മീററ്റിലെ വെഹിക്കിൾ സബ് ഡിപ്പോയിൽ നിന്നും പതിനൊന്ന് പേർക്കും വാഹനങ്ങൾ ലഭിച്ചു. കൂടാതെ മുംബൈ, കിർക്കി, ജോധ്പൂർ, ഉധംപൂർ, പനാഗഡ് എന്നിവിടങ്ങളിലെ ഡിപ്പോകളിൽ നിന്നും വാഹനങ്ങൾ നൽകിയിരുന്നു. ശമ്പളത്തിനും മറ്റ് അലവൻസുകൾക്കും പുറമെ എം പിമാർക്ക് മറ്റ് പല സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട്. അതിലൊന്നാണ് സൈന്യത്തിന്റെ പഴയ വാഹനങ്ങൾ വാങ്ങിക്കുവാനുള്ള അവസരം. ഇതിനായി എം പിമാർ നൽകുന്ന അപേക്ഷകൾ പ്രതിരോധ മന്ത്രാലയത്തിന് കൈമാറുകയും തുടർന്ന് സൈനിക ഡിപ്പോകളിൽ നിന്നും വാഹനങ്ങൾ അനുവദിക്കുകയും ചെയ്യും. നിശ്ചിത ദൂരപരിധി കഴിഞ്ഞതോ പഴകിയതോ ആയ വാഹനങ്ങൾ സൈന്യം ഉപേക്ഷിക്കാറുണ്ട്. ഇത്തരം വാഹനങ്ങൾ പുതിയ വാഹനങ്ങൾക്ക് പകരമായി ഓർഡിനൻസ് ഡിപ്പോകളിൽ സൂക്ഷിക്കും. ഈ ഡിസ്പോസൽ വാഹനങ്ങൾ പിന്നീട് തുച്ഛമായ വിലയ്ക്ക് ലേലത്തിലൂടെ പഴയ സാധനങ്ങൾ ശേഖരിക്കുന്നവർക്കും വിൽക്കാറുണ്ട്. ഇന്ത്യയിലെ സാധാരണക്കാർക്ക് പഴയ സൈനിക വാഹനങ്ങൾ വാങ്ങുവാൻ സാധിക്കുമോ? സാധിക്കും. സൈന്യം കാലഹരണപ്പെട്ട വാഹനങ്ങൾ ലേലം ചെയ്യുന്നുണ്ട്. ഈ ലേലത്തിൽ ആർക്കും പങ്കെടുത്ത് വാഹനങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ലേലത്തിൽ പങ്കെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പ്രതിരോധ മന്ത്രാലയം, സൈന്യത്തിന്റെ വിവിധ യൂണിറ്റുകൾ അല്ലെങ്കിൽ സർക്കാർ ഏജൻസികൾ എന്നിവ ലേലം ചെയ്യുന്ന വാഹനങ്ങളുടെ വിവരം പരസ്യപ്പെടുത്താറുമുണ്ട്. ലേലത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ നിശ്ചിത തുകയടച്ച് രജിസ്റ്റർ ചെയ്യണം. ലേലം തുടങ്ങുന്നതിന് മുമ്പ് വാഹനങ്ങൾ നേരിട്ട് കണ്ട് പരിശോധിക്കാനുള്ള അവസരവും ലഭിക്കുന്നു. ലേലത്തിൽ ഏറ്റവും ഉയർന്ന തുക വിളിക്കുന്ന ആൾക്ക് വാഹനം സ്വന്തമാക്കാം. ലേലം ഉറപ്പിച്ച ശേഷം വാഹനത്തിന്റെ പേപ്പർ വർക്കുകൾ, അതായത് ഉടമസ്ഥാവകാശം മാറ്റുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതായി ഉണ്ട്. സൈനിക വാഹനങ്ങൾ വാങ്ങുന്നത് ലേലത്തിലൂടെ ആയതിനാൽ സാധാരണക്കാർക്ക് സാധാരണ വാഹനങ്ങൾ വാങ്ങുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഇവ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വാഹനങ്ങൾ പഴകിയതിനാൽ പലപ്പോഴും അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരാറുണ്ട്. കൂടാതെ ഇവ സാധാരണ ഉപയോഗത്തിന് അനുയോജ്യമാക്കുവാനായി ചില നിയമപരമായ മാറ്റങ്ങൾ വരുത്തേണ്ടതായും വരുമെന്നാണ് ലഭിക്കുന്ന വിവരം.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.